ഞാനൊരു ക്വസ്റ്റ്യൻ കൂടെ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാണ് ഷിബിച്ച. നമ്മൾ ഈ പറയുന്ന ആദാമ്യ പാപം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ മേളിലുണ്ടോ എന്റെ മേളിലുണ്ടോ?
ആരുടെ മേലില്ല, അങ്ങനെ ഒരു സംഭവമില്ല.
ജ- ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ മേലിലും ഇല്ല.
മുറയിൽ പറയുന്നുണ്ടല്ലോ, ആ, പാപത്തിൽ എന്റെ അമ്മ ഗർഭം ധരിച്ചു എന്ന് ദാവീദ് പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, അതെന്താണ് സാർ ഉദ്ദേശിക്കുന്നത്?
അത് ഞാനല്ല, ദാവീദിന്റെ അമ്മ പാപത്തിലാ ഗർഭം ധരിച്ചെന്ന് ആ നാട്ടിലൊരു ചൊല്ലുണ്ടായിരുന്നു. അതേപ്പറ്റിയാണ് ദാവീദ് പറയുന്നത്. അതുകൊണ്ട് എന്റെ അമ്മ എന്നെ പാപത്തിലാ ഗർഭം ധരിച്ചെന്നൊരു അഭിപ്രായം എനിക്കില്ല, അങ്ങനെ എനിക്ക് വിശ്വാസമില്ല.
ഒരു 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 ഒരു, ഏഹ്, ഒരു കഥയാണ്, ഒരു പഴങ്ക അല്ലെ നമ്മൾ പറയുന്നത് കടങ്കഥ പോലെ പറയുന്ന ഒരു കാര്യമല്ലേ യഹൂദന്മാരുടെ ഇടയിൽ?
അല്ല, കടങ്കഥ അല്ലത്. ആ അതാ ഈ ദാവീദിന്റെ അമ്മ നിസിബിസിനെ ഈശായി ഉപേക്ഷിച്ചായിരുന്നു. ഉപേക്ഷിച്ച ഒരു ദിവസം രാത്രിയിൽ ഈ നിസിബിസിന്റെ കൂട്ടുകാരുടെ അടുത്ത് ഈശായി എല്ലാം മദ്യപിച്ചിരിക്കുമ്പോൾ നിസിബിസിന്റെ കൂടെയാണ് ഈശായി ശയിക്കുന്നത്. അങ്ങനെയാണ് ആ ദാവീദ് ഉണ്ടാകുന്നത്, എട്ടാമത്തെ മകനാ. അപ്പൊ നിസിബിസ് പിന്നെ ഗർഭിണിയായി കഴിഞ്ഞപ്പം നാട്ടുകാരെല്ലാം കൂടെ ഇവൾ അവിഹിതമായി ഗർഭം ധരിച്ചെന്ന് പറഞ്ഞ് അങ്ങനെ ദാവീദ് ഉണ്ടായതുകൊണ്ട് ദാവീദ് ജാരസന്തതിയാണെന്ന് പറഞ്ഞ് അങ്ങനെ അവനെ കാട്ടി വിടുന്നേ, ഉപേക്ഷിക്കപ്പെട്ടത്. അപ്പൊ മറ്റ് സഹോദരന്മാരുടെ കൂടെ കൂട്ടാനെ. അതാണ് പിന്നെ ശാമുവേൽ ചോദിക്കുന്നത്, വേറെ ആരും ഇല്ലെന്ന് എനിക്ക് ഒരുത്തനുണ്ട്, പക്ഷെ അവനെ കാട്ടി വിട്ടിരിക്കുകയാണ്. ഏറ്റവും ഇളയവൻ ആരെങ്കിലും കാട്ടി വിടുവോ? അങ്ങനെ വിട്ടതിന്റെ കാര്യം അതാ. അതുകൊണ്ടാണ് ദാവീദ് പാവത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്ന് എഴുതിക്കുന്നത്. അല്ലാതെ അത് എല്ലാവർക്കും ആപ്ലിക്കബിൾ അല്ല. പക്ഷെ പിന്നീട് സത്യം തെളിയുകയും ഈശായുടെ മകൻ തന്നെയാണ് തെളിയുകയും ചെയ്തു. അപ്പൊ ചെറുപ്പകാലത്തിലുള്ള ആ ഒരു പേരുദോഷം അത് എന്ന് നിൽക്കും. ആ ഒരു ബാസ്റ്റാർഡ് എന്നുള്ള ഒരു ദാവീദിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ യേശുവിന്റെ ജനനത്തെങ്കിലും അപ്പനെ പറ്റി ഒരു അവ്യക്തത ഉണ്ടായിരുന്നു. ദാവീദ് യേശുവായിട്ടുള്ള സാമ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്, സിമിലാരിറ്റിയാണ്. David is a type of Christ. അതുകൊണ്ടാണ് ദാവീദിനെ അവന്റെ കഷ്ടതകളെ ഓർക്കണം എന്ന് പറയുന്നത്.
സോറി, അവിടെ ഞാൻ താങ്കളെ എതിർക്കില്ല. അവിടെ ഒരു ക്വസ്റ്റിന് എങ്ങനെയാണ് ആ, ദാവീദിന്റെ അപ്പൻ ഇസായി ആണെന്ന് എങ്ങനെയാണ് അവിടെ തെളിഞ്ഞ എങ്ങനെയാണ് അത് തെളിഞ്ഞതെന്ന് ഒന്ന് പറയാൻ പറ്റുമോ? കാരണം അന്നൊരു ഡി എൻ എ ടെസ്റ്റ് ഒന്നും ഇല്ലല്ലോ.
ഡി എൻ എ ടെസ്റ്റിന്റെ ആവശ്യമില്ല.
പിന്നെ നമുക്ക് അങ്ങനെ.
അത് ആ പിന്നെ ഈശായി പോയ വേലക്കാരി, ഈശായി ഒരു ഒരുത്തിയോട് ശയിക്കാനാ പോയത്. അവൾ നിസിബിസിന്റെ കൂട്ടുകാരിയായിരുന്നു. അവൾ പിൽക്കാലത്ത് സാക്ഷ്യപ്പെടുത്തി, അന്ന് രാത്രി എനിക്ക് പകരം നിസിബിസിന്റെ കൂടെയാണ് ഈശായി ശയിച്ചെന്ന് പിന്നീട് വന്ന് സാക്ഷ്യപ്പെടുത്തി. അങ്ങനെയാണ് ഈശായി തന്നെയാണ് ഈശായിക്ക് അംഗീകരിക്കേണ്ടി വരുന്നത്. പക്ഷെ ഈശായിക്ക് പിന്നെ ഒരു കുഞ്ഞുണ്ടാകാൻ താല്പര്യമില്ലായിരുന്നു. കാരണം ഈശായുടെ ഈ വല്യമ്മ രൂത്തായിരുന്നുണ്ട്, മൊവാബ്യ സ്ത്രീ ആയിരുന്നതുകൊണ്ട് മട്രീലിയൽ ഡിസെൻഡൻസി ആണല്ലോ യഹൂദന്റെ. അപ്പൊ അതുകൊണ്ട് ഈശായി അവിടെ വലിയ പണക്കാരനും പൗരപ്രമുഖനും ഒക്കെ ആയിരുന്നെങ്കിലും അതൊരു തെറ്റാണെന്ന് തോന്നിയതുകൊണ്ടാണ് നിസിബസിനെ ഗൂഢമായി ഉപേക്ഷിക്കാൻ അവൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് നിസിബസിനെ കാട്ടി പറഞ്ഞു വിട്ടത്. പക്ഷേ ദൈവത്തിന്റെ നിയോഗം വേറൊന്നായിരുന്നു. വീണ്ടും ഒരു കുഞ്ഞുകൂടെ ഈശായുടെ എട്ടാമനായിട്ട് ദാവീദ് ജനിച്ചു. അപ്പൊ അങ്ങനെ ദാവീദ് ഒരു അൺവാണ്ടഡ് ചൈൽഡ് ആയിരുന്നു. ചെറുപ്പത്തിൽ ഒത്തിരി റിജക്ഷനൊക്കെ ദാവീദിന് അനുഭവിക്കേണ്ടി വന്നു. അതിൽ നിന്നാണ് ആ സങ്കീർത്തനം എഴുതിയത്. അതുകൊണ്ട് ജന്മപാപം എന്ന് പറഞ്ഞൊരു സംഭവമില്ല. യാക്കോബായ സുറിയാനി സഭയുടെ എല്ലാ കൂതാശകളിലും, വിവാഹ ശുശ്രൂഷ, മരണ ശുശ്രൂഷ അടക്കം സകല കൂതാശയിലും സകല പ്രാർത്ഥനയിലും എപ്പോഴും വായിക്കുന്നതാണ് ഈ അമ്പത്തി ഒന്നാമത്തെ ഈ സങ്കീർത്തനം, അല്ലെ അമ്പത്തി ഒന്നാം മസമൂർ.
അത് വായിക്കാതെ ഒരു ശുശ്രൂഷയില്ല. പക്ഷെ ഒറ്റ കൂദാശ മാത്രം അമ്പത്തൊന്നാം മസ്മൂറ വായിക്കത്തില്ല. അതേതാണെന്നറിയോ? മാമോദിസായി വായിക്കത്തില്ല. കാരണം മാമോദിസായി അത് വായിച്ചാൽ ഈ ജന്മഭാവം എല്ലാവർക്കും ഉള്ളതാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് എല്ലാ കൂദാശയിലും വായിക്കുന്ന ഈ അമ്പത്തൊന്നാം മസ്മൂറ മാമോദിസായി മാത്രം ഒഴിവാക്കി വെച്ചിരിക്കുക. കാരണം എന്നാലും ആളുകൾക്ക് മനസ്സിലാകണം ഇത് ജന്മപാപത്തെ കുറിച്ചല്ലെന്ന്. അപ്പൊ ജന്മപാപം എന്ന് പറഞ്ഞൊരു സംഭവം പൗരസ്ത്യ സുറിയാനി സഭകളൊന്നും വിശ്വസിക്കുന്നില്ല. ദൈവശാസ്ത്രപരമായിട്ടും യുക്തിപരമായിട്ടും അബദ്ധമാണ്. അങ്ങനെ ഒരു പാപമൊന്നുമില്ല.
ക്ഷമിച്ച പക്ഷെ ദാവീദിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് തന്റെ പിതാവായ ഈസായാണ്, ആ, ചെറുപ്പം മുതൽ. അങ്ങനെ ഒരു സംശയം അവിടെ ഉള്ളതായിട്ട് ബൈബിളിനകത്ത് എങ്ങും കാണാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാണ് താങ്കൾ ഈ പറഞ്ഞത് ഇത് അദ്ദേഹത്തിന്റെ മകന്റെ അല്ല എന്ന് ഒരു ഡൗട്ടൊക്കെ വന്നതും പിന്നെ വേലക്കാരി പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യം എന്താണ്? പക്ഷെ ബൈബിളിനകത്ത് എഴുതിയേക്കുന്നത് ഈസായി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മ- ഒരു പുത്രനായിരുന്നു ദാവീദ്. ഇത് തമ്മിൽ എങ്ങനെയാണ് മാച്ചാവുന്നത്?
അതിനകത്ത് ഈ ബൈബിള് മാത്രം വായിക്കുന്ന ഒരു പെന്തക്കോസ്ത് കാരനല്ല ഞാൻ. റാബിനിക് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ചോംസ് ചെയ്ത് വായിക്കണം. റബിമാർ എഴുതിയിട്ടുണ്ട്. യഹൂദന്റെ തൽമൂദുകള് മനസ്സിലായോ? മിഡ്രാഷ്, മിഷ്ന എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അത് വായിച്ചു നോക്കണം.
തൽമൂദുകളൊക്കെ സ്റ്റോറികളല്ലേ, അത് കഥകളല്ലേ?
അതിനകത്ത് പറയട്ടെ സഹോദര, കഥകളല്ല, അവരുടെ പാരമ്പര്യം.
ക്ഷമിച്ച, ഞാൻ സോറി, ഞാൻ ഞാൻ താങ്കളെ ക്വസ്റ്റ്യൻ ചെയ്യല്ല, ഞാൻ എന്റെ ഒരു ഏഹ്, ചോദിക്കാണ്. തൽമൂദുകളൊക്കെ ഒരു സ്റ്റോറികളല്ലേ, അവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു എന്താ പറയുക ഈ ഏഹ്, പറഞ്ഞു പോർ
സുഹൃത്തെ, ഈ ഈ- ആ, അല്ല നിക്ക് ഇത് കേക്ക് സഹോദര, ഈ ബൈബിളിൽ പിന്നെ സ്റ്റോറി അല്ലാതെ പിന്നെ എന്താണ്? ശാസ്ത്ര സത്യമാണ് എഴുതിയിരിക്കുന്നത്. ഇത് സ്റ്റോറിയാണ്. ആ സ്റ്റോറിയുടെ ഫർദർ വിശദീകരണങ്ങളാണ് ഇതിനകത്തുള്ളത്, യഹൂദന്റെ കമ്പാനിയൻ സീരീസിനകത്തുള്ളത്. അതുകൊണ്ട് അവരുടെ ഇടയിൽ എങ്ങനെയാണ് ഈ ദാവീദിനെ കാണുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് അതിന്റെ ചരിത്രം. ഇപ്പൊ ഒരു വാക്യം ഉണ്ടെങ്കിൽ ആ വാക്യം എന്തുകൊണ്ട് അങ്ങനെ വന്നു?
ബൈബിളിനകത്തുള്ള ദാവീദിന്റെ സ്റ്റോറി, ദാവീദിന്റെ അംഗം അ- അങ്കി ഉണ്ടാക്കി സ്പെഷ്യലായിട്ട് കൊടുത്തൊക്കെ തെറ്റാണെന്നാണോ താങ്കൾ പറയുന്നത്? എനിക്ക് വ- ഒന്ന് ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
ദാവീദിന് അങ്കിയും പുങ്കിയും ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ല. അത് യോസഫിനാ സുഹൃത്തെ. നിങ്ങൾ വെള്ളം അടിച്ച് പൂസായിട്ട് ഇതെല്ലാം മാറിപ്പോകുന്ന എന്റെ കുറ്റമല്ല. അങ്കി ഉണ്ടാക്കി കൊടുത്ത യോസഫിനാണ്.
ഓ സോറി.
യോസഫിനെയാണ് അപ്പൻ സ്നേഹിച്ചത്. ആ നിങ്ങൾ ചുമ്മാ വായിക്ക് മുട്ടി വേറെ വല്ല പണി ഒന്ന് രണ്ടെണ്ണം കൂടെ അടി.
ഓക്കെ. അല്ല ഈ അല്ല ദാവീദ് കറക്റ്റ് ആണ്, താങ്കൾ സത്യമാണ്. ഞാൻ താങ്കളെ പോലുള്ള ബൈബിൾ സ്കോളറൊന്നുമല്ല, എന്റെ അറിവിലുള്ളതാണ്.
ആ ഇത് സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കഥകളാ സഹോദരൻ. ഇത് സ്കോളറിന്റെ ഒന്നും ആവശ്യമില്ല.
അത് പക്ഷെ പക്ഷെ ഈ ദാവീദ് ദ- ദാവീദിനെ അപ്പം സ്നേഹിച്ചിട്ടില്ല എന്നൊന്നും അവിടെ എഴുതിയിട്ടില്ല. അവിടെ അങ്ങനെ ദാവീദിനെ വിദ്വ- ദ്വേഷിച്ചു അല്ലെങ്കിൽ ദാവീദിനെ തള്ളിക്കളഞ്ഞു എന്നൊന്നുമില്ല. ദാവീദിനെ ആ, ഏറ്റവും കൂടുതൽ സ്നേഹിച്ചായിട്ടാണ് അവിടെ ബൈബിളിനകത്തൊക്കെ കാണുന്നത്.
ഉം.
കാരണം അതുകൊണ്ടാണ് അവനെ അവിടെ എങ്ങും അവനെ എന്താ പറയുക ഈ അപ്പ അപ്പനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവനാണ് ദാവീദ് എന്നൊക്കെയാണ് അവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ.
അങ്ങനെ ഒരു അങ്ങനെ ഒരു വേഷ അല്ല, അങ്ങനെ ഒരു ഏഹ്, എന്താ പറയുക ഈ ഏഹ്, സ്വന്തം എന്റെ മോനല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ദാവീദിനെയൊക്കെ സ്നേഹിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പം ഷിബിച്ചാൻ വളരെ വ്യക്തമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ ഒരു കാര്യം കൂടെ, ഈ നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഇങ്ങനെ എല്ലാവരും വഴിതെറ്റി പോകയാൽ എല്ലാവരും പാപികളായി തീർന്നു. അതൊരു ക്രിയയാണ്, ക്രിയയല്ലയോ? അത് പ്രവൃത്തിയല്ലേ? വഴി തെറ്റുക എന്ന് പറഞ്ഞൊരു പ്രവൃത്തിയല്ലേ ഏ, ജയ?
ഇല്ല, അങ്ങനെയല്ല. അത് നീതിമാൻ ഒരുത്തൻ പോലില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൽഫായിട്ട് ജസ്റ്റിഫൈ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുന്നത് കൊണ്ട് അവർ പാപികളായി കൗണ്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളൂ. നമ്മൾ ആ ജസ്റ്റിഫിക്കേഷനുള്ള അറ്റംപ്റ്റ് നിർത്താമെങ്കിൽ നമ്മൾ പാപിയല്ല. നമ്മുടെ പാപം എന്ന് പറഞ്ഞാൽ ആ ജസ്റ്റിഫിക്കേഷൻ നടത്താൻ നോക്കുന്നോണ്ടാണ്. മനസ്സിലായോ? അതവിടെ എഴുതിയിരിക്കുന്നത്.
ഇത് ചർച്ചയുടെ ആരംഭം അതായിരുന്നു. ഈ നമ്മളിപ്പോ ഇവിടെ ഒരു ജനറൽ ചർച്ച ആയതുകൊണ്ട് രാവിലെ വന്ന എം കെ സാറ് പറഞ്ഞത് അങ്ങനെയാണ്. അപ്പം ഇന്ന് എല്ലാവരും പാപികളാണ്, സകല മനുഷ്യരും പാപികളാണ്, അതുകൊണ്ടാണ് സുവിശേഷം പ്രസംഗിക്കുന്നതെന്ന്, പാപത്തിൽ നിന്ന് മോചനം ലഭിച്ചവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അത് പൊതു ക്രിസ്ത്യ സമൂഹത്തിലുള്ള ഒരു കൺസെപ്റ്റാണ്. അത് എത്രത്തോളം എല്ലാവരും ഉൾക്കൊള്ളുന്നെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന N J Brooch, Z one ഇവരെല്ലാം പാപത്തിലാ ഗർഭം ധരിക്കുകയും പാപികളാണ്, അവര് ഏഹ്, നരകത്തിന് വിറവുള്ളിയാണെന്നുള്ള ഒരു കൺസെപ്റ്റാണ് യഥാർത്ഥത്തിൽ ഈ പ്രൊട്ടസ്റ്റന്റ് സമൂഹം വെക്കുന്നത്. അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഞാൻ മനസ്സിലാക്കിയ ബൈബിളിൽ അങ്ങനെയല്ല കാണുന്നത്.
ഒരിക്കലും അല്ല, അങ്ങനെയല്ല. അതായത് ന്യായപ്രമാണം ഉപയോഗിച്ച് ദൈവത്തിനൊപ്പം ആകാൻ വേണ്ടി നീതിമാന്മാരാണെന്ന് ന്യായപ്രമാണം വെച്ചിട്ട് അവര് നീതീകരിക്കപ്പെടുന്നു, അവര് നീതീകരിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അത് ന്യായപ്രമാണവുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ആളുകളാണ് എല്ലാവരും പാപികളെന്ന് പറഞ്ഞിരിക്കുന്നത്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും പാപികളാണെന്ന്.
ഇവിടെ തന്നെ പറയുന്നുണ്ട് ചേ, റോമാലേഖനം അഞ്ചാമത്തെ പന്ത്രണ്ട് മുതൽ എല്ലാവരും പാപം ചെയ്തു ഒ- ഒരുപോലെ പാപികളായി എന്നിട്ട് പാപമോ ന്യായപ്രമാണം വരെ ലോകത്തിലുണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു. അത് ആദം മുതൽ മോശ വരെ മരണം വാണിരുന്നു എന്ന് എഴുതിയിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം പാപത്തിന്റെ ഫലമായിട്ട് ആണ്. ഏത് മോശ വരെയുള്ളതെന്ന് അണ്ടിൽ മോശ വരെ ഉള്ളായിരുന്നു പാപത്തിന്റെ കൺസിഡർ. എന്നാൽ മോശിക കാലഘട്ടത്തിന്റെ അവസാനത്തിൽ പാപം എന്ന് പറയുന്നത് അവസാനിക്കുകയാണ് എന്നാണ് അല്ലേ പറഞ്ഞതിന്റെ അർത്ഥം?
അല്ല, ആദം മുതൽ മോശ വരെ മരണത്തിന്റെ വാഴ്ചയായിരുന്നു. മോശ മുതൽ ജീവന്റെ പ്രത്യാശ കൊടുക്കുകയാണ്. അതായത് ജീവനും മരണവും കൂടെ വരുന്നു. യേശു വരുമ്പോ ജീവനും സമൃദ്ധമായ ജീവനും വരും. അങ്ങനെ മൂന്ന് സ്റ്റേജായിട്ട് പൗലോസ് ശ്ലീഹ അവിടെ തിരിക്കുന്നു എന്നേ ഉള്ളൂ.